എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
M S F വനിതാ വിഭാഗമായ ഹരിത സംസ്ഥാന കമ്മിറ്റി പിരിച്ചുവിട്ടു. നേതാക്കളുടെ ലൈംഗിക അധിക്ഷേപത്തിനെതിരെ വനിതാ കമ്മീഷൻ നൽകിയ പരാതി പിൻവലിക്കാത്തതിനെ തുടർന്നാണ് നടപടി. ഹരിത നേതാക്കളുടേത് കടുത്ത അച്ചടക്ക ലംഘനമാണെന്ന് ലീഗ് സംസ്ഥാന general secretary P M A Salam പറഞ്ഞു.
എം എസ് എഫ് നേതാക്കളായ പി കെ നവാസ്, അബ്ദുൾ വഹാബ് എന്നിവർക്കെതിരെ ഹരിത നേതാക്കൾ വനിതാ കമ്മീഷനിൽ നൽകിയ പരാതി പിൻവലിക്കാതിരുന്നതിനെ തുടർന്നാണ് ഹരിത സംസ്ഥാന കമ്മിറ്റി പിരിച്ചുവിടാൻ ലീഗ് സംസ്ഥാന നേതൃത്വം തീരുമാനിച്ചത്. കടുത്ത അച്ചടക്ക ലംഘനത്തെ തുടർന്നാണ് നടപടിയെന്ന് ലീഗ് സംസ്ഥാന general secretary P M A Salam പറഞ്ഞു. ഹരിത നേതാക്കൾ പാർട്ടി അച്ചടക്കം തുടർച്ചയായി ലംഘിച്ചു. മാത്രമല്ല, കാലഹരണപ്പെട്ട കമ്മിറ്റി കൂടിയാണിത്. പുതിയ കമ്മിറ്റി ഉടൻ നിലവിൽ വരുമെന്നും പി എം എ സലാം അറിയിച്ചു.
ഇന്ന് ഞങ്ങൾ മുഖ്യമായും കൂടിയത് പത്തംഗ സമിതിയുടെ റിപ്പോർട്ട് നേതൃത്വത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാനാണ്. അത് അവതരിപ്പിച്ചു, വിശദമായ ചർച്ചകൾ നടത്തി, അത് നേതൃത്വം അംഗീകരിച്ചു. ഈ മാസം ഇരുപത്തിയാറിന് ചേരുന്ന സംസ്ഥാന പ്രവർത്തക സമിതിയിൽ ഈ റിപ്പോർട്ട് അവതരിപ്പിക്കും. ഇരുപത്താറിനാണ് സംസ്ഥാന പ്രവർത്തക സമിതി നിശ്ചയിച്ചിട്ടുണ്ട്.
എവിടെയാണ്
സ്ഥലം മറ്റ് അടുത്ത ദിവസം തീരുമാനിക്കും. പിന്നെ അത് തന്നെ
മറ്റെന്തെങ്കിലും പ്രധാന തീരുമാനം മറ്റെന്തെങ്കിലും പ്രധാന തീരുമാനങ്ങളുണ്ട്?
മറ്റൊന്ന് പ്രധാന തീരുമാനം, ഹരിത സംസ്ഥാന കമ്മിറ്റി പിരിച്ചുവിട്ടു. പുതിയ കമ്മിറ്റിയെ മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വം അടുത്ത ദിവസം പ്രഖ്യാപിക്കും.
ഈ ഹരിതയെ പിരിച്ചുവിടാനുള്ളൊരു തീരുമാനത്തിന് പിന്നിൽ എന്താണ്?
അച്ചടക്ക ലംഘനം, കടുത്ത അച്ചടക്ക ലംഘനത്തിൻ്റെ പേരിലാണ്. അത് മാത്രമല്ല, അവരെ കാലാവധി കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഉണ്ടാക്കിയ കമ്മിറ്റിയാണ്. എല്ലാ വർഷവും കമ്മിറ്റി രൂപീകരിക്കണം എന്നാണ് എം എസ് എഫിലും ഹരിതയിലൊക്കെയുള്ള തീരുമാനം. അപ്പോൾ അതിൻ്റെ കാലാവധി കഴിഞ്ഞിട്ടുമുണ്ട്, അച്ചടക്ക ലംഘനമുണ്ട്. അതിൻ്റെ പേരിൽ ആ കമ്മിറ്റിയെ പിരിച്ചുവിടാൻ തീരുമാനിക്കുകയും പുതിയ ഹരിത സംസ്ഥാന കമ്മിറ്റിയെ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന നേതൃത്വം അടുത്ത ദിവസം തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്യും.
വേറെ എന്തെങ്കിലും അച്ചടക്ക നടപടിയുണ്ടോ?
ഈ എം എസ് എഫ് നേതാക്കൾക്കെതിരെ ഹരിത ഉയർത്തിയ
വേറെ
ഫാത്തിമ തഹ്ലിയ വാർത്താ സമ്മേളനം നടത്തി ലീഗിനെതിരെ. അതിലെന്തെങ്കിലും
ഇതേ ഉള്ളൂ ഇപ്പം ഞങ്ങളെ തീരുമാനം, ഇതേ ഉള്ളൂ. കൂടുതലുണ്ടെങ്കിൽ നിങ്ങളെ അറിയിക്കാം.
ഈ പ്രവർത്തക സമിതിയിൽ വെക്കുന്ന റിപ്പോർട്ടിൽ ലീഗിനൊരു നിർദ്ദേശം ഉണ്ടായിരുന്നു, പത്തംഗ സമിതി. അതൊരു അടിമുടി മാറുന്നൊരു നിർദ്ദേശമാണ്, പാർട്ടി അടിമുടി മാറുന്നൊരു സംവിധാനത്തിൽ.
അതിൽ പാർട്ടിയെ മുന്നോട്ട് നയിക്കാനും വളർത്താനുമുള്ള പരിപാടികളാണ് പറഞ്ഞിട്ടുള്ളത് മുഴുവൻ. അത് മുഴുവൻ പ്രവർത്തക സമിതിയിൽ അവതരിപ്പിക്കും. അവരെ അംഗീകാരത്തോടു കൂടി അത് നടപ്പാക്കുകയും ചെയ്യും.
ഇത് ലീഗ് നേതൃത്വം ഈ പരാതി പിൻവലിക്കണം ഈ പരാതി പിൻവലിക്കണമെന്ന ആവശ്യം അംഗീകരിക്കാത്തത് കൊണ്ടാണോ?
ചന്ദ്രികക്കെതിരായിട്ടുള്ള ഇ ഡി അന്വേഷണം
അതാണോ അച്ചടക്കം ലംഘനം?
അച്ചടക്ക ലംഘനമാണ് കാരണം.
അല്ല, ഇവര് എം എസ് എഫിന് എതിരെ പരാതി കൊടുത്തിരുന്നു മനുഷ്യാവകാശ കമ്മീഷൻ. അത് പിൻവലിക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടും ആ, ഹരിത ആ വനിതാ
വനിതാ കമ്മീഷൻ.
അതാ അതാണല്ലോ ചോദിച്ചത്.
കമ്മീഷന്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർട്ടി അച്ചടക്കം തുടർച്ചയായി ലംഘിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അതിൻ്റെ പേരിലാണ് ആ കമ്മിറ്റിയെ പിരിച്ചുവിടാൻ തീരുമാനിച്ചത്. അത് മാത്രവുമല്ല, അത് കാലഹരണപ്പെട്ട കമ്മിറ്റി കൂടിയാണ്.
നേരത്തെ മരവിപ്പിച്ചപ്പോൾ തന്നെ ലീഗിനെതിരെ വലിയ വിമർശനം ഉണ്ടായിരുന്നു, സ്ത്രീ വിരുദ്ധ പാർട്ടിയാണെന്നതടക്കമുള്ള വിമർശനം ഉണ്ടായിരുന്നു. ഇപ്പം ഇത്തരമൊരു നടപടി
സ്ത്രീ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും പ്രത്യേക സ്ത്രീകളല്ലല്ലോ, ഹരിതയുടെ സംസ്ഥാന കമ്മിറ്റി ഉടനെ നിലവിൽ വരും. അപ്പോൾ നിങ്ങൾ ആക്ഷേപം തീരും.
പാർട്ടിക്കു നൽകിയ പരാതിക്കു പിന്നാലെ നടപടിയില്ലാതായതോടെ ഹരിത നേതാക്കൾ വനിതാ കമ്മീഷനും പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്ന് ഹരിത കമ്മിറ്റിയെ കഴിഞ്ഞ തവണ ചേർന്ന ലീഗ് യോഗത്തിനു ശേഷം മരവിപ്പിക്കാൻ തീരുമാനിച്ചു. സംഭവത്തിൽ പി കെ നവാസ് ഖേദം പ്രകടിപ്പിക്കുമെന്നും ഹരിത നേതാക്കൾ വനിതാ കമ്മീഷനിൽ നൽകിയ പരാതി പിൻവലിക്കുമെന്നും പി എം എ സലാം മുമ്പ് പറഞ്ഞിരുന്നു. എന്നാൽ ലീഗ് നേതൃത്വത്തിന്റെ നടപടിയിൽ തൃപ്തരാകാതിരുന്ന ഹരിത നേതാക്കൾ പരാതി പിൻവലിക്കാൻ തയ്യാറായില്ല. സംഘടനയിൽ പ്രവർത്തിക്കുന്ന പെൺകുട്ടികളെ ലൈംഗിക ചുവയോടെ ചിത്രീകരിച്ചു, ദുരാരോപണങ്ങൾ ഉന്നയിച്ചു, മാനസികമായും സംഘടനാപരമായും തകർക്കാൻ ശ്രമിച്ചു തുടങ്ങിയ പരാതികളാണ് ഹരിത നേതാക്കൾ ഉന്നയിച്ചത്. പി കെ നവാസ് അടക്കമുള്ള നേതാക്കൾക്കെതിരെ നടപടി വേണമെന്ന ഹരിത നേതാക്കളുടെ ആവശ്യം ലീഗ് നേതൃത്വം അംഗീകരിച്ചില്ല. നടപടി നവാസിന്റെ ഖേദപ്രകടനത്തിൽ ഒതുങ്ങി. ഹരിത നേതാക്കൾ ആരോപിക്കുന്നതുപോലെ ആരെയും വ്യക്തിപരമായോ ലിംഗപരമായോ അധിക്ഷേപിക്കും വിധമുള്ള ഒരു സംസാരവും നടത്തിയിട്ടില്ലെന്നാണ് നവാസ് വിശദീകരിച്ചത്. എങ്കിലും സഹപ്രവർത്തകർക്ക് തെറ്റിദ്ധാരണയുണ്ടായതായി മനസ്സിലാക്കുന്നുവെന്നും അതിനാൽ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നുമാണ് നവാസിന്റെ വിശദീകരണം. പാർട്ടിയാണ് പ്രധാനമെന്നും വിവാദങ്ങൾ ഇതോടെ അവസാനിക്കട്ടെയെന്നും ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പിൽ നവാസ് പറഞ്ഞിരുന്നു.